ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റിനാലാം ദശകം Thathwanjanolpathi ശ്ലോകം അഞ്ച്. യാഥാധ്യാത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ. ബദ്ധേ ജീവദ്വിമുക്തിം ഗതവതി ച ഭിദാ താവതി താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാൻ നാപരോ നിർവ്യഥാത്മാ. ഓം നമോ നാരായണായ. സാരാംശം: വാസ്തവത്തിൽ പരമാത്മാവായ അങ്ങയുടെ സ്വരൂപം തന്നെയാകുന്നു ജീവാത്മാവായ ഞാനും. ആ വസ്തുത വച്ച് നോക്കുമ്പോൾ ബന്ധവും മോക്ഷവും എനിക്കില്ല തന്നെ. എന്നാലും ബന്ധവും മോക്ഷവും അങ്ങയുടെ രണ്ടു ശക്തികളായ അവിദ്യയുടെയും വിദ്യയുടെയും ഫലമായി സ്വപ്നവും ബോധവും പോലെ അനുഭവപ്പെടുന്നു. ബദ്ധനും മുക്തനും തമ്മിൽ വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ബദ്ധൻ ശരീരമാകുന്ന വൃക്ഷത്തിലിരുന്ന് വിഷയരസമാകുന്ന പഴങ്ങൾ തിന്നുന്നു. മുക്തനാകട്ടെ ഈശ്വരഭാവത്തിൽ ഈ ഭോഗസുഖ ദുഃഖത്തിനതീതനായും വിരാജിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.